വിദേശത്ത് പോകുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ നാർക്കോട്ടിക്സിൻ്റെ ഇറക്കുമതി വളരെയധികം വർദ്ധിക്കും. നമുക്ക് ട്രിവാൻഡ്രത്ത് ഒരു എയർപോർട്ടും ആ എയർപോർട്ടിൽ കൂടി ഒരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റും ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഞാൻ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം. ഇന്ന് കേരളത്തിൽ തന്നെ നാലോ അഞ്ചോ ഇൻ്റർനാഷണൽ എയർപോർട്ടുകളും പ്രതിദിനം പതിനായിരവും പതിനയ്യായിരവും ആളുകൾ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോവുകയും വിദേശത്തു നിന്ന് ഇങ്ങോട്ട് വരികയും ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കള്ളക്കടത്തുകൾ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയാണ്, വളരെ ചെറിയ ക്വാണ്ടിറ്റി, ഒരു കൈപ്പിടിയിൽ ഒതുക്കാവുന്ന ഇത്രയും സാധനം കൊണ്ടുവന്നാൽ തന്നെ അത് ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിനുള്ള ഇറക്കുമതി ചെയ്യാനുള്ള സാധ്യതയും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കേരളത്തിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്.